നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. Congress അധ്യക്ഷൻ rahul gandhi ക്കെതിരെ ameithi യിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി സ്മൃതി Irani യുടെ സ്ഥാനാർത്ഥിത്വം ആശങ്കയിലായിരിക്കുകയാണ്. അവർ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിരിക്കുന്ന വിവരങ്ങൾ കളവാണെന്നാണ് ആരോപണം. വിശദമായ പരാതി Congress തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചു. തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം മാത്രമല്ല സ്മൃതി ചെയ്തിരിക്കുന്നതെന്നും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം തടവ് ലഭിക്കുന്ന കുറ്റമാണെന്നും Congress ചൂണ്ടിക്കാട്ടി. വ്യാജ വിവരങ്ങളാണ് സ്മൃതി സമർപ്പിച്ചിരിക്കുന്നത്. മത്സരിച്ച ഓരോ തിരഞ്ഞെടുപ്പിലും ഓരോ വിവരങ്ങളാണ് നൽകിയതെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച പരാതിയിൽ Congress ആരോപിക്കുന്നു. വ്യാഴാഴ്ചയാണ് ameithi യിൽ Smriti Irani നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സ്കൂൾ പഠനം വരെയുള്ള കാര്യങ്ങളാണ് പത്രികയിൽ കൃത്യമായിട്ടുള്ളത്. ശേഷമുള്ള പഠന കാര്യങ്ങളിൽ സ്മൃതി പലപ്പോഴും പല കാര്യങ്ങളാണ് പറയുന്നതെന്ന് Congress ആരോപിക്കുന്നു. സ്കൂൾ പഠനശേഷം ദില്ലി സർവകലാശാലയിലെ ഓപ്പൺ സ്കൂളിൽ BCom ഡിഗ്രിക്ക് ചേർന്നെങ്കിലും പഠനം പൂർത്തിയാക്കിയില്ല എന്നാണ് ameithi യിൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിൽ ഉള്ളത്. എന്നാൽ നേരത്തെ സമർപ്പിച്ച പത്രികകളിൽ ഇങ്ങനെയല്ല സ്മൃതി വിശദീകരിച്ചതെന്ന് Congress പറയുന്നു. 2004, 2011, 2014, 2017 വർഷങ്ങളിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ Smriti Irani മത്സരിച്ചിരുന്നു. ഓരോ തിരഞ്ഞെടുപ്പിലും Smriti Irani സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ ഉൾപ്പെടെയാണ് Congress ഇന്റെ പരാതി. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം 6 മാസം തടവ് ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണെന്നും Congress പരാതിയിൽ പറയുന്നു. News desk, Oneindia Malayalam.